സോഷ്യലിസ്റ്റ് ജനതാ ഡെമോക്രാറ്റിക്കിൻ്റെ സംസ്ഥാന പ്രസിഡന്റും മാതൃഭൂമിയുടെ മാനേജിംഗ് ഡയറക്ടറും എഴുത്തുകാരനുമായ ശ്രീ MP വീരേന്ദ്രകുമാറാണ് ഇന്ന് View Point ഇൽ. So welcome. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്ന കോഴിക്കോട് സീറ്റ് ലഭിക്കാത്തതിൻ്റെ പേരിലാണ് ഇടതു മുന്നണിയിൽ നിന്നും താങ്കളും ഒരു കൂട്ടരും ഇറങ്ങിപ്പോന്നത്. സോഷ്യലിസ്റ്റ് ജനത UDFിനൊപ്പം ചേർന്നത് ശരിയായ തീരുമാനമായിരുന്നു എന്നിപ്പോൾ തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് കോഴിക്കോട് സീറ്റിനെ പറ്റി പറഞ്ഞു. കോഴിക്കോട് സീറ്റ് എന്ന് പറയുന്നത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ 100%. ആ സീറ്റില്ലെങ്കിൽ 100% ഒരു സീറ്റ് ഞങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളൂ. അതുണ്ടായ സംഭവം എന്താ വെച്ചാൽ രണ്ട് ഘട്ടമായിട്ടാണ് ചർച്ചകൾ നടന്നത് ഇടതുപക്ഷ മുന്നണിയിൽ. അതിലാദ്യത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞു, ഉഭയകക്ഷി ചർച്ചയോടുകൂടിയാണ് ആരംഭിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ ഉഭയകക്ഷി ചർച്ച നടന്നത് ഞങ്ങളും CPM-ഉമായിട്ടാണ്. അത് CPM-ൻ്റെ സെക്രട്ടറി പിണറായി വിജയനും VS അച്യുതാനന്ദനും അവരുടെ പിന്നെ കൺവീനറൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഞങ്ങളുടെ പാർട്ടിയുടെ സെക്രട്ടറി ജനറലൊക്കെ ഉണ്ടായിരുന്നു. അവിടെ വെച്ച് പറഞ്ഞു, കോഴിക്കോട് സീറ്റിൽ അവർക്ക് വേണം, വയനാട് സീറ്റിൽ ഞങ്ങൾ മത്സരിക്കണം, അത് ഞാൻ മത്സരിക്കണം എന്ന് പറഞ്ഞു. അതാണ് അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥാനാർത്ഥിയല്ല, ഞാൻ മത്സരിക്കുന്നില്ല. അതിന് മുമ്പ് തന്നെ പിണറായി വിജയനോട് ഞാൻ പറഞ്ഞിരുന്നു, ഒരു 3-4 മാസങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചപ്പോൾ. അങ്ങനെ പറഞ്ഞ് അത്രയും അഭിപ്രായങ്ങൾ പറഞ്ഞ് പിന്നീട് കൂടുതൽ സംസാരിക്കാമെന്ന് പറഞ്ഞ് പിരിഞ്ഞു. പിന്നീട് ഒന്നിച്ചു കൂടിയത് പിന്നെ രണ്ടാമത്തെ യോഗം എല്ലാവരും കൂടിയ യോഗമായിരുന്നു. ഈ ചർച്ചയ്ക്ക് ശേഷം പിന്നെ ഒരു ചർച്ച നടന്നിട്ടില്ല ഞങ്ങൾ ഇടതുപക്ഷ മുന്നണിയായിട്ട്. പിന്നീട് നടന്ന ചർച്ച എല്ലാവരും കൂടി ചർച്ചയിൽ ഞാനന്ന് പോയിരുന്നില്ല. അതിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: കോഴിക്കോട് സീറ്റ് ഞങ്ങൾ എടുത്തിരിക്കുന്നു, അത്രേ പറഞ്ഞു. വയനാട് അങ്ങനെയുള്ള യാതൊരു സംഭാഷണം പിന്നീട് ഉണ്ടായിട്ടില്ല. കോഴിക്കോട് സീറ്റ് ഞങ്ങൾ എടുത്തിരിക്കുന്നു. അത് പറഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ പാർട്ടി നേതാക്കളുടെ മുഖത്തൊക്കെ ഇവർ നോക്കിയത്, പിന്നെ നിങ്ങൾ എന്താ ഇവിടെ ഇരിക്കുന്നതെന്നുള്ള, കഴിഞ്ഞില്ലേ സംഭാഷണം കഴിഞ്ഞല്ലോ, ഇവിടെ എന്താണ് ഇരിക്കുന്നതെന്നാണ് പിന്നത്തെ മുഖത്തുള്ള ഭാവങ്ങളൊക്കെ അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ സംഭാഷണമില്ല. ഇത്രയാണ് ഞങ്ങളുമായിട്ട് നടന്ന ആകെയുള്ള സംഭാഷണം സീറ്റ് വിഭജന കാര്യത്തിൽ.
ഇടതുമുന്നണി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ശേഷം താങ്കൾ പറഞ്ഞത് ഘടകകക്ഷികൾ ആരും തന്നെ ഒരു പിന്നിൽ നിന്ന് ഒരു വിളി വിളിച്ചില്ല, പോകരുത് എന്ന് പറഞ്ഞില്ല എന്നാണ്. അപ്പോൾ ഉറച്ചൊരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നില്ലേ ഇറങ്ങിപ്പോക്ക്?
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളെ ചവിട്ടി പുറത്താക്കിയത്. അന്ന് UDF തന്നെ ഞങ്ങൾക്ക് സീറ്റ് തരാമെന്നൊക്കെ വടകരയിൽ മത്സരിക്കണമെന്നൊക്കെ പറഞ്ഞിരുന്നു. അന്ന് ഞങ്ങൾ UDF-ആയിട്ട് അങ്ങനത്തെ ധാരണയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഞങ്ങളുടെ ഏക ലക്ഷ്യം LDFനെ പരാജയപ്പെടുത്തലായിരുന്നു. അതായിരുന്നു ആ തെരഞ്ഞെടുപ്പിൽ. അത് സാധിച്ചു എന്നാണ് എൻ്റെ വിശ്വാസമുള്ളത്. അതുകൊണ്ട് ഞങ്ങളോട് CPM നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ മുന്നണി പെരുമാറിയത് ഏകപക്ഷീയമായിട്ടാണ്. രാഷ്ട്രീയമായ ഒരു വിധത്തിലും നീതീകരിക്കാൻ സാധിക്കാത്ത നിലപാടാണ് സ്വീകരിച്ചത്. അതിനുശേഷം ഞങ്ങളോട് അവർ കൂടെ ഇരിക്കുമ്പോഴും പുറത്ത് വന്നപ്പോഴും ഞങ്ങളുടെ പാർട്ടിയുടെ സഖാക്കളോടും പാർട്ടി ഞങ്ങൾ 10-14 ഓഫീസുകൾ തകർത്തു, കേസുകളായി, പലതായി, ഒരു ഖേദം വരെ അവർ പ്രകടിപ്പിച്ചിട്ടില്ല.
ഈ അടുത്ത കാലത്ത് ഞാൻ നടത്തിയ അഭിമുഖങ്ങളിൽ പ്രതിപക്ഷ നേതാവ് VS Achuthanandan ഉൾപ്പെടെ CPIM പ്രമുഖ നേതാക്കളെല്ലാം തന്നെ സൂചിപ്പിച്ചു, സോഷ്യലിസ്റ്റ് ജനതാ ഡെമോക്രാറ്റിക് ഞങ്ങൾക്കൊപ്പം നിൽക്കേണ്ടവരാണ്, ആശയപരമായി ഇടത് മുന്നണിയുമായി ഒത്തുപോകാൻ കഴിയുന്നവരാണ്. അതിനൊരു ക്ഷണമായി അംഗീകരിക്കാനും സ്വീകരിക്കാനും ശ്രീ MP Veerendrakumar തയ്യാറാണ്.
മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഞങ്ങൾക്കുണ്ട അനുഭവമാണല്ലോ ഞങ്ങൾ കാര്യമായിട്ട് എടുക്കേണ്ടത്. VS Achuthanandan പറഞ്ഞ അദ്ദേഹത്തിൻ്റെ അഭിപ്രായമായിരിക്കാം, അത് ഞാൻ തന്നെ കമൻറ്റ് ചെയ്യുന്നില്ല.
VS മാത്രമല്ല, കോടിയേരി ബാലകൃഷ്ണനും പറഞ്ഞു.
അതൊക്കെ പറയുമ്പോഴും അവർ ഞങ്ങളോട് പാർട്ടിയോട് സ്വീകരിച്ച സമീപനവും ഞങ്ങളെ പാർട്ടിയുടെ ഉണ്ടാക്കിയ നഷ്ടവും ഉണ്ടാക്കിയ തേജോവധങ്ങളും ഇതൊന്നും ഞങ്ങൾക്ക് മറക്കാൻ സാധിക്കുന്ന കാര്യങ്ങളല്ല. അത് മാത്രമല്ല, UDF ഞങ്ങൾ ഘടകകക്ഷിയായാൽ പിന്നെ ഒരു മുന്നണി എന്നുള്ള നിലയിൽ ഞങ്ങൾ വളരെ മാന്യമായി UDF നേതൃത്വം പെരുമാറിയിട്ടുണ്ട്.
സോഷ്യലിസ്റ്റ് ആശയങ്ങൾ മുറുകെ പിടിക്കുകയും മനസ്സിൽ ഇടത് ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തുകയും ചെയ്യുന്ന താങ്കളെ പോലുള്ളവർ സീറ്റ് നിഷേധിക്കപ്പെട്ട സാഹചര്യത്തിൽ മുന്നണിയിൽ നിന്ന് തന്നെ ഒരു തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കുകയായിരുന്നില്ലേ വേണ്ടിയിരുന്നത്?
ഏത് മുന്നണിയിൽ അത് നിൽക്കണ്ടേ?
ഇടത് മുന്നണിയിൽ.
അവിടെ നിൽക്കാൻ സാധിക്കും, കിടക്കലാണല്ലോ. TP Chandrasekharan കിടന്നല്ലോ അവസാനം. അവിടെ നിൽക്കാൻ സാധിക്കില്ല. ആരോരോട് UDF കിടക്കില്ല, ഞാൻ UDF നിൽക്കുക, അവിടെ കിടപ്പാണ്. അഭിപ്രായ വ്യത്യാസം വെച്ചാൽ ഒരു ആ പഴയ ഈ ഇടതുപക്ഷം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്ന പുരോഗമന ചിന്ത എന്നുള്ളതാണ് അല്ലേ?
അതെ,
അതിലേത് എവിടെയപ്പോൾ അവരുള്ള അവരുടെ പാർട്ടി? ഇപ്പം ഇവിടെ നടക്കുന്ന പല മാഫിയകളെടുത്തുള്ളൂ, മണൽ മാഫിയ, മറ്റേത് മറിച്ച്. ഒരു കാലഘട്ടത്തിലായിരുന്നു ഇതിനെതിരായിട്ട് കാല ആദ്യത്തെ പോരാട്ടത്തിൽ വരിക മാർക്സിസ്റ്റ് പാർട്ടിയല്ലേ എന്ന് ഇതിൻ്റെയൊക്കെ ആളുകളാരാ? ഇന്ന് കാണുന്ന പലതിനെയും സംരക്ഷിക്കുന്നതാരാ? പഴയ മാർക്സിസ്റ്റ് പാർട്ടിയാണോ? സമരത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും പാർട്ടിയാണോ?
ഈ മോശം അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചകൾക്കോ ചർച്ചകൾക്കോ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് മുൻകൈയെടുക്കാൻ തയ്യാറല്ല.
രാഷ്ട്രീയം എന്ന് പറയുന്നത് Politics എന്ന് പറഞ്ഞ അനുഭവങ്ങളാണല്ലോ. ഞാനിപ്പോൾ സംസാരിച്ച് ഇതുവരെയുള്ള ഞങ്ങളുടെ അനുഭവങ്ങളുടെ കാര്യം സംസാരിച്ചത്. ഇപ്പോൾ ലോക്സഭാ ഇലക്ഷൻ വരുന്നുണ്ട്. ലോക്സഭാ ഇലക്ഷനിൽ ഞങ്ങൾ മുന്നണിയിലുണ്ട്. ആ മുന്നണിയിൽ ഞങ്ങൾ ലോക്സഭാ ഇലക്ഷന് ഞങ്ങൾ സീറ്റ് ചോദിക്കുക, യാതൊരു സംശയം കാര്യത്തിലൊന്നുമില്ല. അതെല്ലാം രാഷ്ട്രീയമായി ഏത് മുന്നണിയിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്.
അന്ന് ഇടതു മുന്നണി വിട്ടു വന്നപ്പോൾ മനസ്സിലുണ്ടായിരുന്ന ഒരേ ഒരു ഉദ്ദേശം ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിയെ തറപറ്റിക്കുക എന്നുള്ളതായിരുന്നു. ആ ലക്ഷ്യം നിറവേറി.
അച്ഛാ, അങ്ങനെയല്ല, അന്ന് ഇലക്ഷൻ സമയത്ത് വന്നതുകൊണ്ട്
ശരി, അങ്ങനെയാണെങ്കിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്നത്തെ ആ നഷ്ടമെല്ലാം മാറ്റിയെടുക്കാൻ സോഷ്യലിസ്റ്റ് ജനത ശ്രമിക്കുമോ? കോഴിക്കോട് സീറ്റ് ആവശ്യപ്പെടുമോ?
ഏത് സീറ്റ് ആവശ്യപ്പെടുമെന്ന് ഞാനിവിടെ പറയുന്നത്, സീറ്റ് ഞങ്ങൾ ആവശ്യപ്പെടും.
കോഴിക്കോട്
അതൊന്നും ഇപ്പോൾ ഞാനിവിടെ പറയുന്നില്ല. ഞങ്ങൾ സീറ്റ് ആവശ്യപ്പെടും, ഞങ്ങൾ പാർട്ടി ആലോചിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പാണ്, അത് ഇടതുപക്ഷ മുന്നണിയും അംഗീകരിക്കും, UDF അംഗീകരിക്കും. ഞങ്ങളുടെ പാർട്ടി ഇടതുപക്ഷ മുന്നണിയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് Kerala അവർ ഭരിക്കുമായിരുന്നു.
ശരിയാണ്. സോഷ്യലിസ്റ്റ് ജനതാ ഡെമോക്രാറ്റിക് ഇത്തവണ UDFനോട് സീറ്റ് ആവശ്യപ്പെടുന്നു. അത് അംഗീകരിക്കപ്പെട്ടില്ലെങ്കിൽ വീണ്ടും അടുത്ത ഓപ്ഷൻ ഇടതു മുന്നണിയാണോ?
അതൊന്നും ഞാൻ പറയുന്നില്ല. അത് നെഗോഷിയേഷൻ വന്നിട്ടില്ലല്ലോ, സംഭാഷണം നടന്നിട്ടില്ലല്ലോ. രാഷ്ട്രീയത്തിൽ എപ്പോഴും ഇതൊരു പോസിറ്റീവ് എക്സിസ്റ്റൻഷ്യലിസ്റ്റാണ്. വർത്തമാനകാലത്തെ സാഹചര്യമാണ് സംസാരിക്കുക. 10 കൊല്ലം കഴിഞ്ഞാൽ എന്തുണ്ടാവും, അതൊന്നുമില്ല. ഇവിടെ കഴിഞ്ഞ കാലത്തെ പറ്റി ആലോചിക്കുന്നത് പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോഴാണ്. അതുകൊണ്ട് നാളെ ഇപ്പോൾ നാളത്തെ രാഷ്ട്രീയം എന്താണെന്ന് ഇപ്പോൾ പറയാൻ പറ്റുമോ? മെനിഞ്ഞാത്ത രാഷ്ട്രീയമല്ലല്ലോ ഇന്നുള്ളത്, മാറിയോ?
ആവശ്യപ്പെടുന്ന സീറ്റ് കിട്ടുന്നൊരു സാഹചര്യമാണോ ഇപ്പോഴുള്ളത് UDFിൽ?
അതൊക്കെ ചർച്ച വരട്ടെ.
ഒരു പ്രതീക്ഷയുണ്ടോ?
രാഷ്ട്രീയത്തിൽ ഇന്നും പ്രതീക്ഷയാണുള്ളത്. രാഷ്ട്രീയം അങ്ങനെയാണ്. രാഷ്ട്രീയത്തിൽ പ്രതീക്ഷയില്ലാത്ത പൊതുപ്രവർത്തനം നിൽക്കില്ല. പക്ഷേ എന്തിനു വേണ്ടിയുള്ള പ്രതീക്ഷ എന്നുള്ളതാണ്. ഒരു പാർട്ടി എന്ന് പറയുന്ന വെറും ഒരു സീറ്റ് ആവശ്യപ്പെടുന്നതും പാർലമെൻറ്റിൽ പോകണമെന്നൊക്കെ പാർട്ടി വിലയിരുത്തുന്നത് എന്തിനാണ്? രാഷ്ട്രീയത്തിലെ കോൺട്രിബ്യൂഷനാണത്. ഒരു അധികാരത്തിൽ കൂടി മാത്രമേ സമൂഹത്തെ മാറ്റാൻ സാധിക്കുള്ളൂ. So will to power, doctor Lohia പറഞ്ഞ പോലെ അധികാരത്തിലേക്കുള്ള വില്ലും കൂടി ആവശ്യമാണ് പാർട്ടി.
വയനാടും കോഴിക്കോടുമെല്ലാം UDF വിട്ടുതരും എന്ന പ്രതീക്ഷ ഒരു അതിര് കടന്ന പ്രതീക്ഷയല്ലേ?
അതൊന്നും ഞാൻ ഈ സംഭാഷണത്തിൽ ഉന്നയിച്ചിട്ടില്ലല്ലോ. ഞാൻ ഉന്നയിക്കാത്ത കാര്യങ്ങൾ എന്നോട് പറഞ്ഞു വെച്ചാൽ അതൊക്കെ UDFിൽ ഡിസ്കഷൻ വരുമ്പോൾ ഞങ്ങൾ സംസാരിക്കുമ്പോൾ സംസാരിക്കും.
തെക്കൻ ജില്ലകളിൽ എവിടെയോ ആണ് സോഷ്യലിസ്റ്റ് ജനതയ്ക്ക് വേണ്ടി UDF കണ്ടുവച്ചിരിക്കുന്ന ബർത്ത് എന്ന് പിന്നാമ്പുറ സംസാരമുണ്ട്.
ധാരാളം പറയുന്നത് പനമ്പത്തെ ആളാരാ? അയാൾ ഞങ്ങൾക്ക് സംസാരിക്കാമല്ലോ. ആരാ?
ഇടതു മുന്നണിയിൽ CPIM ഏകപക്ഷീയമായ നിലപാടെടുത്തതുകൊണ്ടാണ് ഒരു നെഗോസിയേഷന് പോലും നിൽക്കാതെ, ഒരു ചർച്ചയ്ക്കും പിന്നെ മുതിരാതെ താങ്കൾ അടക്കമുള്ളവർ ഇറങ്ങിപ്പോകുന്നത്. Kerala ത്തിൽ സോഷ്യലിസ്റ്റ് പാരമ്പര്യം അവകാശപ്പെടുന്ന മുതിർന്ന നേതാക്കളായ പലരും, P വിശ്വംഭരനും അരങ്ങിൽ ശ്രീധരനും നാണുവും അതുപോലെ തന്നെ കെ കൃഷ്ണൻകുട്ടിയുമെല്ലാം, കെ കൃഷ്ണൻകുട്ടിയും താങ്കൾക്കൊപ്പമുണ്ടായിരുന്ന കെ കൃഷ്ണൻകുട്ടി, ശരി, താങ്കൾക്കൊപ്പമുണ്ടായിരുന്ന കെ കൃഷ്ണൻകുട്ടിയും എല്ലാം ഉന്നയിക്കുന്ന ആക്ഷേപം MP Veerendrakumar ഏകപക്ഷീയമായി പെരുമാറുന്നു എന്നാണ്.
നാണു സോഷ്യലിസ്റ്റായിരുന്നു. കെ കുട്ടിയല്ല, കെ കൃഷ്ണൻകുട്ടിയല്ല, സോഷ്യലിസ്റ്റായിരുന്നു. അത് വേറെ, സോഷ്യലിസ്റ്റായിരുന്നില്ല.
അതിൻ്റെ ഭാഗമല്ലേ കെ കൃഷ്ണൻകുട്ടിയെ പോലുള്ളവർ വിട്ടുപോകാൻ ഇടയായത്?
കെ കൃഷ്ണൻകുട്ടിയെ വിട്ടുപോയത് അയാൾക്ക് ചിറ്റൂർ സീറ്റ് കിട്ടാത്തതുകൊണ്ട് മാത്രമാണ്. കിട്ടിയിരുന്നെങ്കിൽ മന്ത്രിയാകുമായിരുന്നു. മന്ത്രിയായി വിട്ടുപോ? അദ്ദേഹം അച്യുതൻ്റെ സീറ്റാണല്ലോ ചിറ്റൂർ, ആ സീറ്റ് വേണമെന്നല്ല ആവശ്യപ്പെട്ടത്. ഞങ്ങൾ ആവശ്യപ്പെട്ടു, ആ സീറ്റ് കിട്ടിയില്ല. നെന്മാറ സീറ്റ് തന്നു. ഞങ്ങളുടെ രാഷ്ട്രീയ പിന്നെ പ്രവർത്തനത്തിൽ അടുത്ത കാലത്ത് ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, നെന്മാറ സീറ്റ് ഞങ്ങൾക്ക് തന്നപ്പോൾ ആ സീറ്റിൽ ഞങ്ങൾ വാങ്ങി മത്സരിക്കേണ്ടിയിരുന്നു. ആ സീറ്റ് കൃഷ്ണൻകുട്ടി പറഞ്ഞതുകൊണ്ട് മാത്രം തിരിച്ചു കൊടുത്തതാണ്. അത് ചെയ്യാൻ പാടില്ലായിരുന്നു പാർട്ടി. അത് പാർട്ടി ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അയാൾ കൃഷ്ണൻകുട്ടി ഇപ്പോൾ എന്നോട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരിക്കൽ എന്നോട് പറഞ്ഞു, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം UDF നേതാക്കളുമായിട്ട് ഞാനൊക്കെ സംസാരിച്ചിട്ടുള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു വർഷം മുമ്പ് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് കൃഷ്ണൻകുട്ടി സംസാരിച്ചിരുന്നു അത്രേ, UDFൽ ഞങ്ങൾ വരാൻ ആഗ്രഹിക്കുന്നു, നിങ്ങളുടെ നിലപാടെന്താണ്?
അതേ കെ കൃഷ്ണൻകുട്ടി ഇപ്പോൾ അഭിമുഖത്തിൽ പറഞ്ഞത് UDFൽ പോയതാണ് താൻ ജീവിതത്തിൽ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ മണ്ടത്തരം. അന്ന് MP വീരേന്ദ്രകുമാറിൻ്റെ വാക്ക് വിശ്വസിച്ച് ഇറങ്ങിപ്പോരുകയായിരുന്നു, അത് തെറ്റായിപ്പോയി എന്നാണ്.
നമ്മൾ പറയാം അദ്ദേഹം പറഞ്ഞത് ശരി. വീരേന്ദ്രകുമാറിനോട് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണല്ലോ, അതിൻ്റെ ഒരു കൊല്ലം മുമ്പ് സംസാരിച്ചിരുന്നു എന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറയുന്നത്. ഞങ്ങളൊക്കെ UDFനെ കുറിച്ച് ആലോചിക്കാത്ത ഘട്ടത്തിൽ, LDFൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ കൃഷ്ണൻകുട്ടി കോൺഗ്രസുമായിട്ട് സംഭാഷണം നടത്തിയെന്നാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നോട് പറഞ്ഞത്. താങ്കൾക്ക് തിരുവഞ്ചൂർ രാധാകൃഷ്ണനോട് ചോദിച്ചു.
വയനാട് ലോക്സഭാ സീറ്റ് വാഗ്ദാനം ചെയ്തപ്പോൾ അതിൽ ഒരുപക്ഷെ തോറ്റുപോയാൽ രാജ്യസഭാ സീറ്റ് തരാം എന്ന ഉറപ്പ് അന്ന് UDF നേതൃത്വം നൽകിയിരുന്നുവെന്നാണ് ഒരു വെളിപ്പെടുത്തൽ. അത് ശരിയാണോ?
ഞങ്ങളോടൊന്നും സംസാരിച്ചിട്ടില്ല. സംസാരിച്ചാലും ഞങ്ങൾ നിൽക്കുമായിരുന്നില്ല. കാരണം ലോക്സഭാ സീറ്റ്, അന്ന് ലോക്സഭാ സീറ്റ് വയനാട് ഞങ്ങളെടുത്ത്, അത് വയനാട് കമ്മിറ്റിയോട് പറഞ്ഞത് ഞാൻ തന്നെ മത്സരിക്കണമെന്നാണ്. വയനാട് സീറ്റ് തരാമെന്ന് മാത്രമല്ല, ഉഭയകക്ഷി ചർച്ചയിൽ പറഞ്ഞത് അത് വീരേന്ദ്രകുമാറിനെ മത്സരിക്കും വേണം.
ആ സമയത്താണ് ദേശാഭിമാനിയിൽ വയനാട്ടിലെ ഭൂമി ഇടപാട് ഉൾപ്പെടെയുള്ള താങ്കളുടെ വ്യക്തിപരമായ പല കാര്യങ്ങളെയും പരാമർശിച്ചുകൊണ്ടുള്ള ഒരു ലേഖന പരമ്പര പുറത്തു വന്നുകൊണ്ടിരുന്നത്.
അതെ,
ഇത് ബോധപൂർവം വീരേന്ദ്രകുമാറിനെ ഒതുക്കാനായിരുന്നു എന്ന് കരുതുന്നുണ്ടോ?
ഞാൻ ചില കാര്യങ്ങൾ പറയാം. ഇപ്പോൾ ഈ ഭൂമിയെ പറ്റി പറയണ്ടല്ലോ, ഇത് എൻ്റെ അച്ഛൻ്റെ കാലത്തുള്ള ഭൂമിയാണ്. അപ്പോൾ എൻ്റെ അച്ഛൻ 50-ൽ അന്ന് സോഷ്യലിസ്റ്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആളാണ്. അന്ന് അദ്ദേഹത്തെ എതിർത്തത് അവിഭക്ത മദ്രാശി സംസ്ഥാനത്തിലെ നിയമവകുപ്പ് മന്ത്രി കോഴിപ്പുറത്ത് മാധവമേനോനാണ്.
അതിൽ ഞങ്ങളെ സഹായിച്ചത് AKGയും അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം, യോജിച്ച പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എല്ലാ സ്ഥലത്തും സോഷ്യലിസ്റ്റുകൾ എതിർത്തപ്പം വയനാട്ടിൽ സോഷ്യലിസ്റ്റ് പാർട്ടി സഹായിച്ചു. ആ കാലത്തിൽ അച്ഛൻ്റെ Kerala ഭൂമിയാണിത്. 1940കളിൽ പത്മപ്രഭ എന്ന് പറയുന്നതിൻ്റെ പിതാവിൻ്റെ കൈവശം വന്ന ഭൂമിയാണ് ഇപ്പോൾ ഈ പറയുന്ന ഭൂമി.
കൃഷ്ണഗിരിയിലെ 14.4 ഏക്കർ ഭൂമി.
കൃഷ്ണഗിരി. അതെ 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 അത് പറയട്ടെ. അപ്പം അന്ന് AKG അച്ഛനെ ആ ഇലക്ഷൻ സഹായിച്ചപ്പോഴും ഈ ഭൂമി അച്ഛൻ്റെ കയ്യിലുണ്ട്. അതിനുശേഷം വിമോചന സമരം വന്നു. വിമോചന സമരത്തിൻ്റെ പിതാവ് എതിരായിരുന്നു. അപ്പോൾ ഞാനന്ന് അച്ഛൻ്റെ കൂടെ പോയില്ല. അന്ന് ഞാൻ പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയിൽ നിന്നു. അച്ഛൻ മത്സരിച്ചത് കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായിട്ടാണ് വയനാട്ടിൽ. അന്ന് ഇവരെല്ലാം അച്ഛനെ വോട്ട് പിടിച്ചപ്പം ഈ ഭൂമി അച്ഛൻ്റെ കയ്യിൽ തന്നെ ഉണ്ട്. ആ ഭൂമിയാണ് ഇപ്പോൾ കയ്യേറ്റ ഭൂമി എന്ന് പറയുന്നത്.
PT Thomas ഈ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചപ്പോൾ ഉമ്മൻചാണ്ടി പറഞ്ഞത് വില്ലേജ് രേഖകളിൽ അത് ശ്രേയാംസ് കുമാറിൻ്റെ പേരിലാണെങ്കിലും അതിനെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റ് രേഖകളൊന്നും തന്നെയില്ല, അതുകൊണ്ട് ഇത് സർക്കാർ ഭൂമിയാണ് എന്നാണ്.
സർക്കാർ ഭൂമിയാണ്, ആരല്ല എന്ന് പറഞ്ഞു. ആ സർക്കാർ ഭൂമി അച്ഛൻ്റെ കാലത്ത് കിട്ടിയെന്നാണ് പറയുന്നത്. പത്മപ്രഭയുടെ കാലത്ത്, ഗ്രോമോർ ഫുഡിൻ്റെ കാലത്ത് അന്ന് കുറേ ഭൂമികൾ പല, അന്ന് അച്ഛൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ ഭൂമിയുള്ള കാലമാണ്. അപ്പോൾ ഗവൺമെൻറ് ഏൽപ്പിച്ചു കൊടുത്ത ഭൂമിയാണത്. അത് ഇത് മാത്രമല്ല, കുറേ അധികം ഭൂമിയുണ്ട്. ആ തൊട്ട ഭൂമികളൊക്കെ അതാണ്. ഒരു 2000 ഹെക്ടറോളം ഭൂമി അങ്ങനെയുണ്ട്. അതൊക്കെ അന്നത്തെ, അതെല്ലാം 40കൾ നടന്നാണ് ഞങ്ങൾ. ഇപ്പോൾ 40-ൽ ശ്രേയാംസ് കുമാറിൻ്റെ പേരിൽ വന്നത് ആ ഭൂമി എൻ്റെ പേരിൽ അച്ഛൻ ഭാഗം തന്നു, ഞാൻ എൻ്റെ മകനെ കൊടുത്തു. അങ്ങനെയാണല്ലോ വരിക. അല്ലാണ്ട് 40-ൽ ശ്രേയാംസ് കുമാർ കയ്യേറാൻ ഭൂമി കൈ കിട്ടിയില്ല. അത് അവൻ്റെ കുറ്റം കൊണ്ടല്ല, അവൻ്റെ അമ്മ ജനിച്ചിരുന്നില്ല. 40-ൽ അവൻ്റെ അമ്മ ഉണ്ടായിരുന്നില്ല. അല്ല, ഇവനുണ്ടാവണമെങ്കിൽ അമ്മ വേണ്ടേ. പിന്നെ 40-ൽ എനിക്കൊരു മകനുണ്ടാക്കേണ്ട പ്രായമല്ല.
ദേശാഭിമാനിയിൽ വന്ന ലേഖന പരമ്പര വീരേന്ദ്രകുമാറിനെ പുറത്താക്കാൻ വേണ്ടി നടത്തിയ ആസൂത്രിത നീക്കമാണെന്ന് കരുതുന്നുണ്ടോ?
അതിലൊന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ പെങ്ങളെ എന്തോ പീഡിപ്പിച്ച് അവൾ മരിച്ചു എന്നൊക്കെയാണ്. അങ്ങനെ വന്നു മരിച്ചു, പെങ്ങൾ മരിച്ചു, ഒരു പടവും കൊടുത്തു, പെങ്ങളുടെയും പെങ്ങളെ ഭർത്താവിൻ്റെയും. അപ്പോൾ എൻ്റെ പെങ്ങളെ വീട്ടിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ ഞാൻ മരിച്ചു, എന്നെ ഏട്ടൻ കൊന്നു എന്ന് മാത്രം ദേശാഭിമാനി എഴുതിയിട്ടുണ്ട്. ഞാൻ അവരെഴുതിയത് സത്യമായിരിക്കും, അതുകൊണ്ട് നീ മരിച്ചിട്ടുണ്ടാവും. ഞാൻ വേറെന്താ പറയുക, അവൾ മരിച്ചിട്ടില്ല, എൻ്റെ ജീവനോടുണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു എൻ്റെ ഭർത്താവിൻ്റെ ഫോട്ടോ മാറിപ്പോയി. ഞാൻ വന്നു, നമ്മളെ ഇടയിലൊക്കെ കല്യാണം കഴിച്ചവരാണോ ഭർത്താവ്? മാർക്സിസ്റ്റ് പാർട്ടിയിൽ അവരെ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി തീരുമാനിക്കണം ഭർത്താവ് ആരാന്ന്. അങ്ങനെ തീരുമാനിച്ചതായിരിക്കും, എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഇടതു മുന്നണിയോടുള്ള MP വീരേന്ദ്രകുമാറിൻ്റെ അകൽച്ചയുടെ പ്രധാന കാരണം CPIM വിരോധമല്ല, പിണറായി വിജയനോടുള്ള വിരോധമാണ്.
ഒരു വ്യക്തിപരമായിട്ടൊരു വിരോധത്തിൻ്റെ പ്രശ്നം അതിലൊന്നുമില്ല.
ഇതൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂസാണ്. ഇതൊക്കെ വ്യക്തിപരമായിട്ട് പിണറായി വിജയനോട് എനിക്ക് എന്താ ഉള്ളത്?
തെരഞ്ഞെടുപ്പിൽ ചോദിക്കേണ്ട സീറ്റുകളെക്കുറിച്ചുള്ളൊരു ഏകദേശ കണക്കുകൂട്ടൽ മനസ്സിലുണ്ട്,
മനസ്സില്ല, ഞങ്ങൾ പാർട്ടീൻ്റെ ഉള്ളിലുണ്ട്.
ഇപ്പോഴത് വെളിപ്പെടുത്താറായിട്ടില്ല.
ആ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അതൊക്കെ അപ്പം പറയേണ്ട ഓരോന്ന് പറയേണ്ട സമയത്തല്ലേ പറയണ്ടൂ.
ഇതേപോലെ അവകാശവാദങ്ങളുമായി നിൽക്കുന്നുണ്ട് മുസ്ലിം ലീഗും KM മാണിയുമെല്ലാം.
ഉണ്ടാകും.
അവർക്കെല്ലാം കിട്ടുന്ന പരിഗണനയ്ക്ക് ശേഷമല്ലേ സോഷ്യലിസ്റ്റ് ജനതയെ കോൺഗ്രസ് പരിഗണിക്കൂ?
ഞാൻ പറയുന്നത് ഒരു മുന്നണി എന്ന് പറയുമ്പോൾ ഒരു മുന്നണിയിലെ ഘടകകക്ഷികൾ സീറ്റുകൾ ചോദിക്കുമല്ലോ. ലീഗ് അവരുടെ ഇത് വെച്ച് ചോദിക്കും. ഈ മുന്നണിയിൽ എല്ലാവരും വേണ്ടേ? അതിന് മുന്നണിയാവില്ലല്ലോ. ഇപ്പം മുന്നണിയിലൊരു സീറ്റ് വിഭജനം വരുമ്പോൾ സീറ്റ് ഇതൊന്നും മതിയാവില്ല. ഇപ്പം എൻ്റെ പാർട്ടിയെ സംബന്ധിച്ച് Kerala ത്തിൽ 20 സീറ്റ് കിട്ടിയാലും തൃപ്തിപ്പെടുന്നൊരു ഘട്ടത്തിലല്ല ഉള്ളത് പാർട്ടി. മുസ്ലിം ലീഗും അല്ല, Kerala കോൺഗ്രസും അല്ല. Kerala ത്തിൽ 120 സീറ്റും ആന്ധ്രയിലും തമിഴ്നാട്ടിലൊക്കെ സീറ്റ് കൊണ്ടുവന്നാലും മതിയാവില്ല. അങ്ങനെയാണ് നെഗോഷിയേഷൻ. അവസാനം ഒരു തീരുമാനത്തിലെത്തി 20 സീറ്റിൽ ഒതുങ്ങാതെ കഴിയില്ലല്ലോ. അപ്പോൾ ഒരു മുന്നണി എന്ന് പറയുമ്പോൾ എപ്പോഴും ഡിമാൻഡ്സ് വെക്കും, ചർച്ച ചെയ്യും, അവസാനം ഒരു പ്രായോഗികമായിട്ട് തീരുമാനത്തിലെത്തും.
UDFിനകത്ത് കാര്യങ്ങളെല്ലാം ഉമ്മൻചാണ്ടിയും KM മാണിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ കൂടിയാലോചിച്ച് തീരുമാനിക്കുന്നു, തങ്ങളോടൊന്നും ആലോചിക്കുന്നില്ല എന്ന ആക്ഷേപം CMPക്കും JSSനും Kerala കോൺഗ്രസിലെ ജേക്കബ് വിഭാഗത്തിലെ ജോണി നെല്ലൂരിനുമൊക്കെയുണ്ട്. അങ്ങനെ ഒരു ആക്ഷേപം വീരേന്ദ്രകുമാറിനുണ്ടോ?
ഞങ്ങളോട് ചർച്ച ചെയ്യുന്നില്ല എന്ന ആക്ഷേപമില്ല. എനിക്കൊരു ഒബ്സർവേഷൻ ഉള്ളത്, UDF എന്നുള്ള നിലയിൽ UDFൽ പറയുന്ന അഭിപ്രായങ്ങൾ UDFൽ പറയണം. UDF കുറച്ചും കൂടി എന്താണ് കാര്യക്ഷമമായി UDF പ്രവർത്തിക്കണം. അതല്ലാതെ ഞങ്ങളുമായിട്ട് ചർച്ച ചെയ്തതാണെന്ന അഭിപ്രായം ഞങ്ങൾക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ പ്രധാനപ്പെട്ട ഇഷ്യൂവും ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്.
സോളാർ വിഷയം വന്നപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ പോലീസിനെതിരെയും എല്ലാം ആക്ഷേപം ഉന്നയിച്ചത് ഗവൺമെൻറ് ചീഫ് PC ജോർജാണ്. ജോർജ് സർക്കാരിൻ്റെയും UDFിൻ്റെയും പ്രതിച്ഛായയ്ക്ക് വലിയ കളങ്കം വരുത്തുന്നുണ്ട് എന്ന ആക്ഷേപമുണ്ട്. താങ്കൾക്കത് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അങ്ങനെ അഭിപ്രായം ഇല്ലാത്തവരാരുമില്ല, എല്ലാവർക്കും അതേ അഭിപ്രായമാണുള്ളത്. ഞാൻ അദ്ദേഹത്തെ കാണുക ചീഫ് വിപ്പാണ്. ഇനിയിപ്പോൾ ഒരു വിപ്പിൻ്റെ പ്രവർത്തനം ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ട്, അങ്ങനെയാണ് വിപ്പിന് പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതാണ് ഒരു സാമാന്യ മര്യാദയായി രാഷ്ട്രീയത്തിൽ അംഗീകരിക്കപ്പെടുക എന്നുണ്ടെങ്കിൽ ഇനി ഇന്ത്യയിൽ ഒരു നിയമസഭയിലും വിപ്പുണ്ടാവില്ല. വിപ്പിൻ്റെ ചുമതല ആ മുന്നണിയോ പാർട്ടിയോ അവരെ അസംബ്ലിയിൽ യോജിപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ്. അതാണ് വിപ്പ്. ഒരു വോട്ടിംഗ് ഒക്കെ. അപ്പോൾ ഞാൻ ലോക്സഭയിൽ ഞങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ലോക്സഭയിൽ ഒരു വോട്ടിംഗ് വരുമ്പോൾ വിപ്പ് തലേ ദിവസം തന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് കണ്ടുവരുന്നത്, നാളെ ഹാജരാവണം, നാളെ വോട്ടിംഗ് ഉണ്ട്. അപ്പോൾ വിപ്പാണിത് പറയുക. ഒരു വിപ്പിൻ്റെ UDFൻ്റെ വിപ്പാണ്. അപ്പോൾ എല്ലാ MLA-മാരെയും ഒന്നിച്ചു കൊണ്ട് നടക്കേണ്ട ആൾ PC ജോർജാണ്.
ഇപ്പോൾ ഒരൊറ്റ MLA അദ്ദേഹം പറഞ്ഞാൽ വോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെയാണിപ്പോൾ ചീഫ് വിപ്പുള്ളത്.
ആഗോളീകരണത്തിനും സ്വകാര്യ കുത്തകകൾക്കും എതിരെ പ്രഭാഷണങ്ങൾ നടത്തുകയും പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തിട്ടുള്ള MP Veerendrakumar പിന്നെ എങ്ങനെയാണ് ഇത്തരം നയങ്ങളെ പിന്തുടരുന്ന ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കുന്നത്? ഇത് ഒരു കാപട്യമല്ലേ?
ഇപ്പോൾ ആഗോളവൽക്കരണം എന്ന് പറയുന്ന പല ഇഷ്യൂസിലും എല്ലാ പാർട്ടികളിലും രണ്ടഭിപ്രായങ്ങളാണ്. മാർക്സിസ്റ്റ് പാർട്ടിയിൽ അഭിപ്രായ വ്യത്യാസമില്ലേ? നന്ദിഗ്രാം ഇഷ്യൂ ഇവിടുന്ന് വന്നു ബംഗാൾ. ഇപ്പോൾ കോർപ്പറേറ്റുകളിൽ വന്നപ്പം കോർപ്പറേറ്റുകളുടെ സമീപനം സംബന്ധിച്ച് പഴയ സമീപനങ്ങളൊന്നുമല്ല ഈ പാർട്ടികൾക്കൊക്കെ ഉള്ളത്. എൻ്റെ കാഴ്ചപ്പാട്, മുമ്പൊക്കെ ഒരു കാഴ്ചപ്പാടിനെ കുറിച്ച് എഴുതുകയും പ്രസംഗിക്കുകയും ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ടുന്ന കാലഘട്ടവും കഴിഞ്ഞിരിക്കുന്നു. ഇനി മറിച്ച് ചിന്തിക്കാതെ രാജ്യത്ത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അങ്ങനെ ചുറ്റുപാടിലേക്ക് നമ്മൾ മാത്രമല്ല ലോകം തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം ഇഷ്യൂസ്
എഴുത്തിലൂടെയും ചിന്തയിലൂടെയും എല്ലാം താങ്കൾ പ്രസരിപ്പിക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായ ഒരു ചേരിയിൽ നിൽക്കുകയോ അല്ലെങ്കിൽ നിശബ്ദനായി നിൽക്കുകയോ അല്ലെങ്കിൽ തികച്ചും വിരുദ്ധമായ ഒരു അഭിപ്രായം പറയുകയോ ചെയ്യുന്നുണ്ട് MP Veerendrakumar ഈ അടുത്ത കാലത്തായി.
ഇല്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഒന്നാമതായി സുസ്ലോണിനെതിരായ സമരത്തിൽ മുന്നിട്ട് നിന്നിരുന്ന വ്യക്തിയാണ് താങ്കൾ. ഇപ്പോൾ സുസ്ലോൺ അനുകൂലമായ ഒരു നിലപാടിലേക്ക് സർക്കാർ മാറുന്നു, താങ്കൾ മിണ്ടുന്നില്ല. പ്ലാച്ചിമട സമരത്തിൽ ഇത് ജലചൂഷണമല്ല, ആഗോളീകരണത്തിനെതിരെ ലോകശ്രദ്ധ നേടിയ ഒരു ഏടാണ് ഈ സമരം എന്ന് പറഞ്ഞ താങ്കൾ ഇപ്പോൾ ഈ മന്ത്രിസഭ പാക്കേജ്ഡ് ഡ്രിങ്കിങ് വാട്ടർ കൊണ്ടുവരാൻ വേണ്ടിയുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകാൻ നിൽക്കുകയാണ്. അതുപോലെ തന്നെ യൂറോപ്യൻ യൂണിയനുമായി പാലിറക്കുമതി ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ കരാർ നിലനിൽക്കുമ്പോൾ ഇവിടുത്തെ ക്ഷീര കർഷകന് അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി താങ്കൾ ശബ്ദമുയർത്തി കാണുന്നില്ല. ടൈംസ് ഓഫ് ഇന്ത്യ ഇങ്ങോട്ട് വരാൻ വേണ്ടി നിന്നപ്പോൾ ഒരു ദേശീയ പത്രത്തെ വിഴുങ്ങാൻ ഒരു കുത്തക വരുന്നു എന്ന് താങ്കൾ പറഞ്ഞു. ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ അച്ചടിക്കുന്നത് മാതൃഭൂമിയുടെ പ്രിന്റിംഗ് പ്രസ്സിലാണ്. എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം?
ഇതിലിപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ നിങ്ങൾ പ്ലാച്ചിമട ഇഷ്യൂവെ പറ്റി പറഞ്ഞു. പ്ലാച്ചിമടയിൽ കൊക്കക്കോല ഫങ്ഷൻ ചെയ്യുന്നുണ്ടോ? കമ്പനി പൊട്ടിയില്ലേ? ഇനി അവിടെയുള്ള ആകെയുള്ള ഇഷ്യൂ കോമ്പൻസേഷൻ ഇഷ്യൂ മാത്രമേ ഉള്ളൂ. ആ ഇഷ്യൂവിൽ അസംബ്ലി പ്രമേയം പാസ്സാക്കി അയച്ചു. അത് നടപ്പാക്കണം തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. എന്താ മാറ്റം വന്നിട്ടുള്ളത്? അതേ അവസരത്തിൽ തൊട്ട പഞ്ചായത്ത് ഏതാ? പെരുമാട്ടി പഞ്ചായത്തിൻ്റെ മാർക്സിസ്റ്റ് പാർട്ടി പഞ്ചായത്താണോ? പെപ്സിക്കോലെ അടക്കമുള്ള മുഴുവൻ ജലചൂഷണ കമ്പനികളും ഇപ്പോൾ പാലക്കാട്ടിലെ ഗ്രൗണ്ട് വാട്ടർ ചൂഷണം ചെയ്യുന്നത് തൊട്ട പഞ്ചായത്തിനാണോ? 10 കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഗ്രൗണ്ട് വാട്ടർ ഡിപ്പോസിറ്റ് മുഴുവൻ പോവുകയും സെലീൻ വാട്ടർ കടൽ വെള്ളം വന്ന് പാലക്കാട് മരുഭൂമിയാവുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ കാരണവും മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന പഞ്ചായത്തിൽ ജലചൂഷണം കൊണ്ടാണോ?
ഞാനെന്താ അഭിപ്രായം പറയേണ്ടതിൽ? അതേപോലെ തന്നെ ജനറ്റിക്കലി മോഡിഫൈഡ് സീഡ്സിനെ ഒരു പരിധിവരെ അംഗീകരിക്കുന്ന ഇപ്പോൾ ആരാ? GM സീഡ്സിനെ ആദ്യം ഇവിടെ എതിർത്തത് നമ്മൾ കൃഷി വകുപ്പ് മന്ത്രി മോഹനാണ്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളിവിടെ പരീക്ഷണം സമ്മതിക്കില്ല എന്ന്. ഞങ്ങൾ മന്ത്രിസഭയിലുണ്ട് Kerala ത്തിൽ. ഞങ്ങൾ പറഞ്ഞോ ഞങ്ങൾ പരീക്ഷണം സമ്മതിക്കില്ല GM സീഡ്സിൻ്റെ. GM സീഡ്സിൻ്റെ പരീക്ഷണം വേറെ പല സ്ഥലത്ത് നടക്കുന്നില്ലേ? ഞങ്ങൾ അഭിപ്രായം പറഞ്ഞല്ലോ മന്ത്രിസഭയിൽ വരെ ഞങ്ങൾ സമ്മതിച്ചിട്ടില്ലല്ലോ GM സീഡ്സിൻ്റെ. പിന്നെ ടൈംസ് ഓഫ് ഇന്ത്യയുമായിട്ടുള്ള ഫൈറ്റ്, ടൈംസ് ഓഫ് ഇന്ത്യ മാതൃഭൂമിയുടെ ഷെയർ വാങ്ങി. മാതൃഭൂമിയുടെ ഷെയർ വാങ്ങിയാൽ മാതൃഭൂമിയുടെ ഓണർഷിപ്പ് അവർക്കാണ്. ഇപ്പം മാതൃഭൂമിയുടെ ഓണർഷിപ്പ് അവർക്കില്ല. ഒരു പത്രസ്ഥാപനം എന്ന നിലയിൽ ഇപ്പം ഞങ്ങളുടെ പത്രങ്ങൾ ബാംഗ്ലൂരിലും ഡൽഹിയിലും അച്ചടിക്കുന്നത്, ബോംബെയിൽ അച്ചടിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. മുംബൈയിലെ മാതൃഭൂമി അടിക്കുന്നത് ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ഡൽഹിയിലെ മാതൃഭൂമി അടിക്കുന്ന ടൈംസ് ഓഫ് ഇന്ത്യയാണ്. ഇവിടെ ഞങ്ങൾക്ക് സ്പെയർ കപ്പാസിറ്റി ഉണ്ട്. ഇപ്പം പഴയ പോലത്തെ മെഷീനല്ലല്ലോ. ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് മെഷീൻ്റെ ഒരു മണിക്കൂറത്തെ സ്പീഡ് 75,000 കോപ്പിയാണ്. അത് കഴിഞ്ഞാൽ ബാക്കി മുഴുവൻ അവിടെ മറ്റുള്ളവർക്ക് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ടൈംസ് ഓഫ് ഇന്ത്യ പ്രിൻറ്റ് ചെയ്യുമ്പോൾ പ്രിൻറ്റ് ചെയ്ത് കൊടുത്തു. അതിൽ വേറെ എന്താ അതിലെവിടെ ഓണർഷിപ്പിൻ്റെ ഇഷ്യൂ വന്നിട്ടുള്ളത്? ഓണർഷിപ്പിൻ്റെ ഇഷ്യൂ ആണ് ഞാൻ കണ്ടസ്റ്റ് ചെയ്തത്. അത് ആര് വന്നാലും കണ്ടസ്റ്റ് ചെയ്യും.
ഘാട്ടും കാണാച്ചരടുകളും ബുദ്ധൻ്റെ ചിരി പോലെയുള്ള താങ്കളുടെ രചനകൾ കൈകാര്യം ചെയ്ത വിഷയങ്ങളും കൈകാര്യം ചെയ്ത രീതിയും ഒരു നവീന ഇടതുപക്ഷ സാംസ്കാരിക വീക്ഷണത്തിൻ്റേതാണ്. അതേസമയം പ്രായോഗിക രാഷ്ട്രീയത്തിൽ വലതുപക്ഷത്തോടൊപ്പം നിൽക്കാൻ വീരേന്ദ്രകുമാർ ആഗ്രഹിക്കുന്നു. അതിന് കാരണമായി പറഞ്ഞത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇടതുമുന്നണിയുടെ ഏകപക്ഷീയമായ നിലപാടാണ്.
അതിന് മുമ്പും കുറച്ച് കാലമായി
ഒരു ദ്വന്ദ്വ വ്യക്തിത്വമാണല്ലോ ഇതിലൂടെ പ്രകടമാകുന്നത്.
ഒരു ദ്വന്ദ്വ വ്യക്തിത്വമില്ല. അത് വാക്കിലുള്ള പ്രയോഗത്തിലുള്ള മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് ഇഷ്യൂ ബേസ്ഡ് ആയിട്ട് പറയുമ്പോൾ, ഇപ്പോൾ ഞാൻ പറയാം, എക്സ്പ്രസ് ഹൈവേയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. ഇരു മുന്നണികൾ എവിടെയായിരുന്നു? ഇപ്പോൾ BOT issue വന്നു, എവിടെ ഇരു മുന്നണികളുള്ള? കഴിഞ്ഞ ഉമ്മൻചാണ്ടി വിളിച്ച യോഗത്തിൽ ആദ്യം എന്നെ സപ്പോർട്ട് ചെയ്ത് പിണറായി വിജയനാണോ? ബേസിക്കായിട്ട് എവിടെ ഡിഫറൻസ്? അപ്പം ഞങ്ങൾ ചെയ്യുന്നത് ഒരു മുന്നണിയിൽ നിന്നുകൊണ്ട് തന്നെ പാർട്ടിയുടെ ബേസിക്കായിട്ടുള്ള ഇഷ്യൂസിൽ ഞങ്ങളുടെ അഭിപ്രായം പറയുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാ സെമിനാറിലും ഞാൻ പോയി സംസാരിക്കുന്നില്ലേ?
അഭിമാനക്ഷതം ഏൽപ്പിച്ച ഒരു അനുഭവത്തിൻ്റെ പേരിൽ ഇടതുമുന്നണിയിൽ നിന്ന് ഇറങ്ങിപ്പോന്ന MP Veerendra Kumar ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സാഹചര്യത്തിലും ആ മുന്നണിയിലേക്കില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ അഭിമുഖം അവസാനിപ്പിക്കാമോ?
അഭിമാനക്ഷതം എന്നുള്ള വാക്ക് ശരിയല്ല. പൊളിറ്റിക്കൽ ഇഷ്യൂസിന് മുകളിലാണ്. പൊളിറ്റിക്കൽ ഇഷ്യൂസിന് മുകളിൽ മുന്നണി പോയിട്ടുണ്ട്.
പൊളിറ്റിക്കൽ ഇഷ്യൂസ് എന്നെ സംബന്ധിച്ച് പറയാം, രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നങ്ങൾ വർത്തമാന ഇന്നത്തെ സാഹചര്യത്തിൽ ഈ സംസാരിക്കുന്ന സാഹചര്യത്തിൽ പറയുന്നത് തന്നെ നാളായിക്കൊള്ളണമെന്നില്ല. അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ സാധിക്കില്ല. പൊളിറ്റിക്കൽ ഇഷ്യൂ ഒരു എക്സിസ്റ്റൻഷ്യൽ ഇഷ്യൂസാണ്. പക്ഷേ എന്ത് ഡിസിഷൻ എടുക്കുമ്പോഴും പൊളിറ്റിക്കൽ ഡിസിഷൻ എടുക്കുള്ളൂ. ഈ പറഞ്ഞ വ്യക്തിപരമായ അഭിമാനക്ഷതത്തിന് വേണ്ടി ഡിസിഷൻ എടുക്കില്ല. It be a political decision.
Thank you very much.